Patharamattuന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നവ്യ നോക്കുമ്പോഴേ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ചന്തുമോളെയാണ് കേട്ടോ കൂടുതലും സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നവ്യ ചെന്നിട്ട് മുത്തശ്ശനും മുത്തശ്ശിയോടും പറയുന്നുണ്ട്, നിങ്ങൾ സ്ഥാനം കൊടുക്കുന്നതൊക്കെ കൊണ്ട് കുഴപ്പമൊന്നുമില്ല, ഞാൻ എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് വന്നിട്ട് ഇത്രയും നേരമായി, ഇതുവരയ്ക്കും മുത്തശ്ശനും മുത്തശ്ശി ആ കുഞ്ഞിനെ ഒന്ന് എടുത്തിട്ട് പോലും ഇല്ല എന്ന് എന്ന് പറയുകയാണേ. അതോടെയാണ് മുത്തശ്ശന് ഒന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുക. ഇതേ സമയം തന്നെയാണ് ആദർശ് തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് കാര്യം അമ്മയെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട് കേട്ടോ, തെളിവ് സഹിതമാണെങ്കിൽ. അതോടെ ദേവയാനിക്കാണെങ്കിൽ അത് ബോധ്യപ്പെടുകയും ചെയ്യുകയാണ്. അതോടെ ദേവയാനിയാണെങ്കിൽ ചന്തുമോളോട് പഴയ സ്നേഹം തിരിച്ചു വരികയും ചെയ്യുന്നുണ്ട്. ദേവയാനിക്കാണെങ്കിൽ ചന്തുമോളെ സ്നേഹിച്ച് തുടങ്ങുകയൊക്കെ ചെയ്യുന്നുണ്ട്. പണ്ടത്തെ പോലെ ആണെങ്കിലും ദേവയാനി നല്ലോണം സ്നേഹിച്ചൊക്കെ തുടങ്ങുന്നുണ്ട്. പക്ഷേ ഇതേ സമയത്ത് നമ്മളെ നയനയാണെങ്കിലും ആദർശാണെങ്കിലും ഇരട്ടിക്ക് നമ്മളെ ചന്തുമോളെ സ്നേഹിച്ച് തുടങ്ങുകയാണ്. നയനയ്ക്ക് നേരത്തെ ചന്തുമോളുടെ സ്നേഹം സ്നേഹമൊക്കെ ഉണ്ടായിരുന്നു. തെറ്റ് ചെയ്തിട്ടില്ല എന്ന് എല്ലാവരെയും ബോധ്യപ്പെടുത്തിയതിന് ശേഷം ആദർശൻ നമ്മളെ ചന്തുമോളെ സ്നേഹിച്ച് തുടങ്ങുകയാണ്. ഇതൊക്കെ കാണുമ്പോൾ നവ്യയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. നവ്യ വീണ്ടും പതുക്കെ ആ ഒരു പഴയ നെഗറ്റീവ് ഷെയ്ഡിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കാണിച്ച ഇതൊക്കെ കാണിച്ചാണ് നമ്മൾ പ്രൊമോ സ്റ്റോറി റിവ്യൂ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.